Shri Rony K Baby, ഇടതുപക്ഷത്തോട് ആവശ്യപ്പെട്ടു, നടന്നില്ല. പ്രതിപക്ഷത്തോടും പറയുന്നു, പ്രതിപക്ഷം കണ്ണുനീര് പോലും കണ്ടില്ല. ഈ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് മുനമ്പത്ത് ഇത്തരം ഡെവലപ്മെന്റ്സ് നടക്കുന്നത്, ഇത്തരം രാഷ്ട്രീയ വിക പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you Modi ബുധനാഴ്ച അവിടെ നടക്കുമ്പോൾ അതേത് തരത്തിലാണ് ഒരു പക്ഷേ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ ഒരു വാം welcome B J പിയിലേക്ക്, കൂടുതൽ മെമ്പർഷിപ്പ് വിതരണമൊക്കെ അവിടെ നടന്നു കണ്ടേക്കാം. മുനമ്പത്ത് പ്രതിഫലിക്കുന്നത് ഇങ്ങ് പൂന്തുറ വരെ എത്തുകയും ചെയ്യും. പരമ്പരാഗത വോട്ട് ബാങ്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാലിനടിയിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഈ വിഷയങ്ങളിൽ ഒരുപക്ഷെ കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇടപെട്ടില്ല എന്നുള്ള വിഷയത്തിൽ തന്നെയാണ്. എങ്ങനെ കാണുന്നു കോൺഗ്രസ്? ആ സഖ്യം പൊളിയുമോ, അതോ ആ വിശ്വസ്തത ഈ തെരഞ്ഞെടുപ്പുകളിലും കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നു?
ഈ വഖഫ് ഭേദഗതി നിയമത്തില് ബി ജെ പി മുനമ്പത്തെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും സമർത്ഥമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചതി അധികം വൈകാതെ തന്നെ കേരളത്തിലെ ജനങ്ങള്, മുനമ്പത്തെ ജനങ്ങള് തിരിച്ചറിയും. ഞാൻ വളരെ കൃത്യമായി പറയാം, ഈ വഖഫ് ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ല. ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം ലോക്സഭയിൽ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത് രാജ്യസഭയിൽ അദ്ദേഹം കുറച്ചുകൂടി വിശദീകരിച്ചത് പറഞ്ഞു, മൂന്നാമത് അദ്ദേഹം നൽകിയൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ സ്പെസിഫിക് ആയിട്ട് munambam വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ ആവർത്തിക്കാം. അദ്ദേഹം പറഞ്ഞത്, how can we eliminate ongoing court conflicts by legislation? We cannot usurp the court's power. എങ്ങനെയാണ് കോടതികളിൽ നടക്കുന്ന വ്യവഹാരങ്ങൾ ഒരു നിയമനിർമ്മാണം വഴി നമുക്ക് പരിഹരിക്കുവാൻ കഴിയുക? കോടതികളുടെ അധികാരം തട്ടിയെടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുനമ്പത്തിനുള്ള പരിഹാരമാർഗവും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതാ ഇവിടെ ബി ജെ പി നേതാക്കൾ പറയുന്ന പോലെയല്ല. അദ്ദേഹം പറഞ്ഞത്, മുനമ്പത്ത് ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി വന്നതിന് ശേഷം മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് കോടതികളിലേക്ക് പോകാം, ഹൈക്കോടതി, സുപ്രീം കോടതി വരെ മുകൾ കോടതിയിലേക്ക് പോകാം. നമുക്കറിയാം, ഒരു സിവിൽ കേസിൽ ഇന്ത്യയിലെ കോടതികള് നീതി നടപ്പാക്കാനായിട്ട് എത്ര വർഷം എടുക്കും, എത്ര പതിറ്റാണ്ടെടുക്കും, എത്ര തലമുറകൾ എടുക്കുമെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. നേരത്തെ വഖഫ് ട്രൈബ്യൂണലിൽ ഒരു തീരുമാനമെടുത്താൽ അതിനെതിരെ നമുക്ക് ഈ റിട്ട് അധികാരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം, ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരം റിട്ട് അധികാരമുണ്ട്. റിട്ട് അധികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹർജിയുമായി ചെന്നാൽ സമയബന്ധിതമായി തന്നെ വളരെ പെട്ടെന്ന് തന്നെ അതിനകത്ത് തീരുമാനം ഉണ്ടാകും. പക്ഷെ നമ്മൾ അപ്പീൽ അധികാരവുമായി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ അകത്തൊരു തീരുമാനം ഉണ്ടാവില്ല. ഇപ്പോൾ ഹൈക്കോടതി അല്ലെങ്കിൽ ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ munambam നിവാസികൾ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി അവർക്ക് അനുകൂലമായി വിധിച്ചു എന്ന് വിചാരിക്കുക. ഇവിടെ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു കടലാസ് സംഘടനയാണ് വഖഫ് സംരക്ഷണ സമിതി. റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ മാത്രം നിൽക്കുന്ന, അല്ലാതെ മറ്റൊരു താല്പര്യം അവർക്കില്ല.
അവരിപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുന്നു. സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയി കഴിഞ്ഞാൽ എത്ര വർഷം ആ കേസ് അവിടെ കിടക്കാൻ പോകും നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇവിടെ അതുകൊണ്ടാണല്ലോ Rajeev Chandrashekhar B J P സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹത്തിന് ഇന്നലത്തെ പ്രസ്താവന എന്താ? ഞങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്, ഞങ്ങൾ ശക്തമായി പ്രക്ഷോഭം നടത്താൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നാൽ ഇവിടുത്തെ വിഷയം മൊത്തം പരിഹരിക്കാൻ പോകും, അല്ലെ പരിഹരിക്കും എന്ന് ഇവർ പറയുന്നതിന്റെ വസ്തുത എന്താണ്, യാഥാർത്ഥ്യം എന്താണ്? ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട കത്തോലിക്ക സഭയുടെ വക്താവ്, ഞാൻ അദ്ദേഹത്തെ തിരുത്താൻ വേണ്ടി അല്ല ഞാനിത് പറയുന്നത്, പക്ഷെ അവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുക. ഇവിടെ സെക്ഷൻ രണ്ട് അല്ലെ രണ്ട് എ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പരിഹരിക്കപ്പെടുമെന്ന്. ഇവിടെ മൂന്ന് തലത്തിലാണ് വഖഫ്. ഒന്ന്, വഖഫ് വഴി നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നു, അതൊന്ന്. രണ്ട്, വഖഫ് ബൈ യൂസ്. മൂന്ന്, വഖഫ് ടു ബി ബിലീഫ്. ഈ സെക്ഷൻ ഫോർട്ടി എടുത്തു കളഞ്ഞത് കൊണ്ട് വഖഫ് ടു ബി ബിലീഫ് എന്ന് പറയുന്നതിനകത്ത് മാത്രമേ മാറ്റം വരാൻ പോകുന്നുള്ളൂ. വളരെ കൃത്യമായി കിരൺ റിജിജു പറഞ്ഞിട്ടുണ്ട്, ഈ നിയമം വരുന്നതിന് മുൻപ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുഴുവൻ കേസുകളിലും ഈ നിയമം ആപ്ലിക്കബിൾ അല്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പൊ ഇപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ munambam പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കേരള വഖഫ് ബോർഡിന്റെ ആസ്തി രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് മറ്റു മാർഗങ്ങൾ നമ്മൾ നമ്മുടെ മുമ്പിലുള്ളത്, ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ലാതെ വഖഫ് നിയമം അതിനകത്ത് ഞാൻ ഒരു കാര്യം വളരെ കൃത്യം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക.
അല്ല ശ്രീ Rony K Baby, ഇത് കൺവിൻസ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇടതുപക്ഷത്തെക്കാളും ആ ചോദ്യത്തിന് മുന്നിൽ പതറുന്നത് കോൺഗ്രസ് ആണ്. ഈ ഇങ്ങനെ സുപ്രീം കോടതിയിലേക്ക് പോകൂ, ഹൈക്കോടതിയിലേക്ക് പോകൂ എന്ന് പറയുമ്പോൾ ഞങ്ങളിതാ കൂടെ പോകും, ജനങ്ങളുടെ കൂടെ പോകുമെന്നാണ് ബി ജെ പിയുടെ പാനലിസ്റ്റ് പറയുന്നത്. അതാണ് ബി ജെ പിയുടെ നിലപാട്. ജനങ്ങൾക്ക് ഇനിയും സമരം നടത്തേണ്ടി വന്നാൽ പാർട്ടി കൂടെ നിൽക്കും, ആ സമരവുമായി മുന്നോട്ട് പോകും എന്ന് പറയുന്നിടത്തൊരു വിഷയമുണ്ട്. ഈ സമരം തീരുന്നത് വരെ ഈ പാർട്ടിയാണല്ലോ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്നാണല്ലോ ജനങ്ങൾ കരുതുക. ഇത് ആരുടെ പ്രശ്നമാണ്? ഇത് നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നഷ്ടവും ഉണ്ടാകുന്നത് നിങ്ങൾക്കാണല്ലോ. ഇത് ആരുടെ കുറ്റമാണ്?
ഇതിന്റെ ഏതെങ്കിലും കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ്. നല്ല രാഷ്ട്രീയ ബോധവും നല്ല നീതിബോധവും കാര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യുവാനായിട്ടുള്ള കഴിവുള്ളവരാ. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ വക്താവ് പറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹം പറഞ്ഞു പൗരത്വ ഭേദഗതി നിയമം ഇവിടെ എന്തോ വലിയ സംഭവം ഉണ്ടാക്കി. അദ്ദേഹം ഈ പറയുന്ന പാർലമെന്റ് ചർച്ചകൾ നോക്കണം. ഏപ്രിൽ രണ്ടാം തീയതി നാല് ദിവസമായിട്ടുള്ളൂ, ബി ജെ പിയുടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, അദ്ദേഹത്തിന്റെ പേര് പറയാം, നിത്യാനന്ദ റായ്, അദ്ദേഹത്തോട് രാജ്യസഭയിൽ ചോദ്യം ചോദിച്ചു, പൗരത്വ ഭേദഗതി നിയമപ്രകാരം സി എ എ പ്രകാരം നിങ്ങൾ എത്ര പേർക്ക് ഈ പറയുന്ന പൗരത്വം കൊടുത്തു? അദ്ദേഹം പറഞ്ഞത് സർക്കാരിന്റെ കയ്യിൽ ഡേറ്റ ഇല്ല, റെക്കോർഡ്സ് ഇല്ല. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, പക്ഷെ ഞങ്ങൾ മുപ്പത്തി ഏഴായിരം പേരെ ഡീപ്പോർട്ട് ചെയ്തു. ഈ നിയമപ്രകാരം ഞങ്ങൾ മുപ്പത്തി ഏഴായിരം പേരെ രാജ്യം കടത്തി, നാട് കടത്തി. പക്ഷെ എത്ര പേർക്ക് പൗരത്വം കൊടുത്തു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. രണ്ടാമത് കൃത്യമായ ഡേറ്റ്സ് എന്ന് ഞാൻ പറയാം. ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, മറ്റൊരു judge justice P V Sanjeev Kumar അടങ്ങുന്ന ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു, നിങ്ങൾ ഈ മുത്തലാഖ് നിരോധന നിയമപ്രകാരം എത്ര പേർക്കെതിരെ കേസെടുത്തു എന്നതിന് മറുപടി പറഞ്ഞ അറ്റോർണി ജനറൽ തുഷാർ മേത്ത പറയുന്ന ഒരു കണക്കുമില്ല, ഒരു റെക്കോർഡുമില്ല. ഇത്രയും പെട്ടെന്ന് റെക്കോർഡ് തരുവാൻ വേണ്ടി സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ട് മാസം മൂന്നായി, ഇതുവരെ ഒരു കടലാസ് പോലും ഒരു രേഖ പോലും സുപ്രീം കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ എന്തുകൊണ്ടാണ്, കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള കരി നിയമങ്ങളെ എതിർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
പക്ഷേ ശ്രീ റോണി കെ ബേബി, ഇതിനകത്തൊരു വലിയൊരു പ്രശ്നം, പൗരത്വ ഭേദഗതി ബില്ലായാലും മുത്തലാഖായാലും കേരളത്തിന്റെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാഹചര്യമൊക്കെ അനുസരിച്ച് ഒരു പക്ഷേ ഇതിനേക്കാളൊക്കെ ബാധിക്കുന്നത്, നേരിട്ട് ബാധിക്കുന്ന വിഷയം ഈ വീടും കുടിയും ഒക്കെ പോകുന്ന കാര്യമാണ്. ഒരുപക്ഷെ വഖഫ് ബില്ല് പോലെ munambam പോലെയുള്ളൊരു വിഷയമായിരുന്നില്ല കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റു കാര്യങ്ങൾ. ദേശീയ വിഷയത്തിൽ നമുക്ക് പറയാം, നമുക്ക് പ്രതിഷേധം നടത്താം, ധർണ കൊണ്ട് വെക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ സ്വന്തം പറമ്പിലേക്ക് കടന്നുകയറ്റം ഉണ്ടാകുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് അത് കൂടുതൽ പൊള്ളും. അവിടെയാണ് അവിടെയാണ് കൃത്യമായി അത് ഉപയോഗപ്പെടുത്താൻ ബി ജെ പി കഴിഞ്ഞത്. അത് കോൺഗ്രസ് മനസ്സിലാക്കിയില്ല എന്നൊരു വിഷയമല്ലേ?
മുനമ്പത്തെ ജനങ്ങള് വലിയ ശുഭാപ്തി പ്രതീക്ഷയിലാണ്, വലിയ ആവേശത്തിലാണ് അവർ. അവരുടെ വിഷയം ഉടനെ പരിഹരിക്കപ്പെടും. തീർച്ചയായിട്ടും അവരുടെ വിഷയം പരിഹരിക്കപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ നാളുകളിൽ അവർ തിരിച്ച് ബി ജെ പിയോട് ചോദിക്കും, എന്തുകൊണ്ട് ഞങ്ങളുടെ വിഷയം പരിഹരിക്കപ്പെടുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കരമടയ്ക്കുവാനായിട്ട് അനുമതി നൽകുന്നില്ല? ഇന്നലെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രസിഡന്റ് അത് ഒപ്പുവെച്ചു, ഗസറ്റിൽ നോട്ടിഫൈ ചെയ്തു, നിയമം നിലവിൽ വന്നു കഴിഞ്ഞു.
അല്ല, ഞാൻ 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 തീർത്തും അശു അശുഭകരമായിട്ട് പറയുന്നതല്ല.
ഇനി ബി ജെ പി പറയട്ടെ,
ഈ നാളെ എന്ന് പറയുമ്പോഴേക്കും ആ എത്ര തെരഞ്ഞെടുപ്പ് കഴിയും, അപ്പോഴേക്കും എന്താകും സ്ഥിതി? ഇത് ചോദിക്കാൻ ആര് കോൺഗ്രസിൽ തന്നെ എത്ര പേര് ബാക്കിയുണ്ടാവും ആ സമയത്ത്?
അല്ല, ഇതിന് ഇതിനി മറുപടി പറയേണ്ടത് ബി ജെ പിക്കാ. കാരണം നിങ്ങൾക്ക് ഈ പറയുന്ന ഏപ്രിൽ മാസം നാലാം തീയതിക്ക് മുൻപ് വരെ നിങ്ങൾക്ക് പറയാമായിരുന്നു, ഈ നിയമം നിലവിൽ വന്നാൽ മുനമ്പത്തെ വിഷയം മൊത്തം പരിഹരിക്കപ്പെടും. ഇപ്പോൾ ആ ബില്ല് നിയമമായി, ലോക്സഭ പാസാക്കി, രാജ്യസഭ പാസാക്കി, പ്രസിഡന്റ് ഒപ്പുവെച്ചു, ഗസറ്റിൽ നോട്ടിഫൈ ചെയ്തു. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ആ നിയമം നിലവിൽ വന്നു കഴിഞ്ഞു. ഇനിയും ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്. ബി ജെ പി മറുപടി പറയുന്നില്ല എങ്കിൽ വളരെ കൃത്യമായി തന്നെ കേരളം ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും. പൗരത്വ ഭേദഗതി നിയമം പോലെയല്ല, മുത്തലാഖ് നിയമം പോലെയല്ല, വഖഫ് നിയമം ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങളെ തമ്മിലടിപ്പിച്ചു, പരസ്പരം അവിശ്വാസമുണ്ടാക്കി, ചേരിതിരിവുണ്ടാക്കി.
ഓക്കെ
എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വിഷയം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല? കാരണം എന്താ, ഇവർക്ക് അറിയാം ഇത് പരിഹരിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ടാണ് രാജീവ് എന്തുകൊണ്ട് Rajeev Chandrashekhar പറഞ്ഞു ഇനി സംസ്ഥാന സർക്കാരിനെതിരെ ഞങ്ങൾ ശക്തമായി ശ്രമം നടത്താൻ പോവുകയാണ്. എന്തുകൊണ്ട് Rajeev Chandrasekhar ന് പറയാൻ കഴിയുന്നില്ല ഈ നിയമം വന്നാൽ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകം ഞങ്ങൾ മുനമ്പത്തെ വിഷയം പരിഹരിക്കും? ഇവിടെ ഏതൊക്കെയാലും ഈ കേരളത്തിലുള്ള ബി ജെ പി നേതാക്കളെക്കാളും ഒക്കെ ഈ നിയമത്തിൽ പ്രാബല്യ ഈ പറയുന്ന പ്രാഗൽഭ്യമുള്ള ആളാണെന്നോ കിരൺ റിജിജു അദ്ദേഹം തന്നെ ഇതിന് വഴി പറഞ്ഞു തന്നു. എന്താ, ഈ വഖഫ് ട്രൈബ്യൂണൽ തീരുമാനിക്കട്ടെ, അതിനുശേഷം ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോകാം. എന്നാ ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. ഈ തലമുറകൾ എടുത്താലും ഇവിടെ ഈ പറയുന്ന സിവിൽ കേസുകൾ പിന്നെ തീരുമാനമാകാനായിട്ട് പോകുന്നില്ല. അതാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്.
ഓക്കെ യെസ്, ഞാൻ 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 ഞാൻ.